പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ വെച്ച് കോൺഗ്രസ് ചിത്രീകരിച്ച AI video ഉടൻ തന്നെ സമൂഹ മാധ്യമത്തിൽ നിന്നടക്കം നീക്കം ചെയ്യണമെന്ന് ഉത്തരവിട്ട് ഹൈക്കോടതി. ബീഹാർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തന്നെ നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത വീഡിയോ കോൺഗ്രസിന് തന്നെ വിനയാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നതിലൂടെ തന്നെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് കൂടുതൽ വോട്ടുകൾ കീശയിലേക്കാക്കാം, അല്ലെങ്കിൽ അടുത്ത ഭരണം ഉറപ്പിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസിന്റെ വ്യാമോഹത്തിനാണ് ഇപ്പോൾ ഹൈക്കോടതി തടയിട്ടിരിക്കുന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തന്നെ കോൺഗ്രസ് നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മരിച്ചുപോയ അമ്മയുടെ AI video വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ബീഹാർ ഹൈക്കോടതി. മോദിയുടെ അമ്മയുടെ AI video സമൂഹ മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ തന്നെ എല്ലായിടത്തു നിന്നും നീക്കം ചെയ്യണമെന്നാണ് ഹൈക്കോടതി കോൺഗ്രസിനോട് ഉത്തരവിട്ടിരിക്കുന്നത്. ബീഹാർ കോൺഗ്രസ് പോസ്റ്റ് ചെയ്ത AI നിർമ്മിത വീഡിയോ വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. ബീഹാറിലും ദേശീയ തലത്തിലും കോൺഗ്രസിന്റെ ഈ ചെയ്തികൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. സെപ്റ്റംബർ 10-നാണ് ബീഹാർ കോൺഗ്രസ് യൂണിറ്റ് 36 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തുവിടുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ബീഹാറിലെ തന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് വിമർശിക്കുന്ന മരിച്ചുപോയ അമ്മയെക്കുറിച്ച് പ്രധാനമന്ത്രി സ്വപ്നം കാണുന്നത് കാണാം എന്ന തലക്കെട്ടോടുകൂടിയായിരുന്നു ഈ വീഡിയോ പുറത്തു വന്നത്. ഒരു മാസത്തിനിടയിൽ തന്നെ ഇത് രണ്ടാം തവണയായിരുന്നു പ്രധാനമന്ത്രിയുടെ മരിച്ചുപോയ അമ്മയെ കോൺഗ്രസ് അവഹേളിക്കുന്നത്. ഓഗസ്റ്റ് 27-ന് ദർഭംഗയിൽ കോൺഗ്രസ് RJDയും നയിച്ച വോട്ടർ അധികാർ യാത്രയിൽ പ്രധാനമന്ത്രി മോദിക്കും അദ്ദേഹത്തിന്റെ അമ്മ ഹീരാബെൻ മോദിക്കും അവർക്ക് നേരെ തന്നെ പ്രതിപക്ഷ സഖ്യത്തിന്റെ നേതാക്കൾ അസഭ്യ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത തന്റെ അമ്മയെ കോൺഗ്രസ് ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നത് രാജ്യത്തെ എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും അപമാനമാണ് എന്നതായിരുന്നു മോദി ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതേസമയം രണ്ടാം തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിന് മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. തന്റെ അമ്മയെ നിരന്തരം അപമാനിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ടാണ് അന്ന് അദ്ദേഹം രംഗത്ത് വന്നത്. മരിച്ചുപോയ തന്റെ അമ്മയെ തുടരെ തന്നെ അപമാനിക്കുന്നതിനുള്ള വേദന ജനങ്ങൾക്ക് വിട്ടുതരുന്നു എന്നതായിരുന്നു മോദി പറഞ്ഞത്. ജനമാണ് എന്റെ ദൈവം, എന്റെ യജമാനന്മാർ അവരാണ്, അപമാനങ്ങളുടെ വിഷം കഴിക്കുന്ന ശിവഭക്തനാണ് ഞാനെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. തന്റെ റിമോട്ട് കൺട്രോൾ 140 കോടി ജനം എന്നത് നരേന്ദ്രമോദി വ്യക്തമാക്കി. തനിക്ക് വേറെ റിമോട്ട് കൺട്രോൾ ഒന്നും തന്നെയില്ല. തനിക്കെതിരെ ചീറ്റുന്ന ഏത് വിഷവും ശിവനെ പോലെ തന്നെ വിഴുങ്ങാൻ തനിക്കറിയാം. എന്നാൽ ഭൂപൻ ഹസാരികയെ പോലുള്ള മഹാന്മാരെ കോൺഗ്രസ് അപമാനിക്കുന്നത് സഹിക്കാൻ കഴിയുന്നതല്ല എന്നും ഹസാരികയ്ക്ക് ഭാരതരത്നം നൽകിയപ്പോൾ തന്നെ പാട്ടും നൃത്തവും നടത്തിയവർക്കാണ് ഭാരതത്തിന്റെ അല്ലെങ്കിൽ ഭാരത് രത്ന നൽകുന്നതെന്ന് മല്ലികാർജുൻ ഖാർഗെ പരിഹസിച്ചതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം അന്ന് വന്നത്. ആസാമിലെ ദർഭംഗയിലെ റാലിയിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പോലും കോൺഗ്രസ് ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കൊപ്പം തന്നെ നിന്നുവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുകയാണ് എന്ന് മോദി ആരോപണം ഉന്നയിച്ചിരുന്നു. അതിർത്തി മേഖലകളിലെ ജനസംഖ്യാ സ്ഥിതി നുഴഞ്ഞുകയറ്റക്കാരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മാറ്റിമറിക്കുകയാണ് എന്നും 140 കോടി ജനങ്ങൾ ഒഴികെ തന്നെ ഒരു റിമോട്ട് കൺട്രോളും തന്റെ കയ്യിലില്ല എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.